ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു വസ്തു നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ തളിക്കുമെങ്കിൽ 16 തരം സമ്പൽ സൗഭാഗ്യവും നമ്മുടെ ഗൃഹത്തെ തേടി വരുന്നതാണ്. അപ്പൊ ഇതിനായി എന്താണ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിൽ നമ്മൾ തളിക്കേണ്ടത് അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ചാനലിലേക്ക് ധനവരവിനും സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് പല വീഡിയോകളും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അവയുടെ കൂട്ടത്തിലേക്ക് അതീവ ഫലപ്രദമായതും വളരെ ലളിതമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു അറിവാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. തുടക്കത്തിൽ തന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ്, ഇത്തരം വശ്യ കർമ്മങ്ങൾ അല്ലെങ്കിൽ ധനവശ്യപരമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചതിന് ശേഷം വെറുതെ വീട്ടിൽ കയ്യും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിലേക്ക് ധാരാളം ധനം വന്നു ചേരുമോ, പണം വന്നു ചേരുമോ? എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പ്രധാനമായി ഇത്തരം കർമ്മങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നതിലൂടെ ധനം ആർജിക്കുന്നതിനുള്ള പല വഴികളും നമുക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളത് മാത്രമാണ്. ആ വഴി തെളിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അതിലൂടെ ആ ഒരു വരുമാനം അല്ലെങ്കിൽ ആ ഒരു ധനത്തെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതായത് ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി സാധ്യതകൾ കൈവരിക, തൊഴിലിടവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അവസാനിച്ച് ആ ഒരു തൊഴിലിലൂടെ നിങ്ങൾക്ക് ധനം സമ്പാദിക്കുവാൻ സാധിക്കുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അവർ കച്ചവടമൊക്കെ കുറവാണ് എങ്കിൽ കൂടുതൽ കച്ചവടം അവർക്ക് കൈവരിക, ബിസിനസ് രംഗത്ത് ലാഭം വളരെയധികം വർദ്ധിക്കുക, കിട്ടാ കടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുണ്ട് എങ്കിൽ അതിന്മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി ആ കടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ആ ഒരു ധനം വർദ്ധിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ പണമഴ പെയ്തു വരികയൊന്നുമില്ല. പിന്നെ ആലങ്കാരികമായിട്ട് നമുക്ക് പറയാം, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ കൃത്യമായിട്ട് ആ ഒരു ധനമഴ പെയ്യും എന്ന് തന്നെ. ഇത് തുടക്കത്തിൽ തന്നെ പറയുവാനുള്ള കാരണം, ഇത്തരം വീഡിയോകളിൽ പലരും തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ധനം ആർജിക്കുന്നതിനുള്ള പല വഴികളും നമുക്ക് തുറന്നു കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വരുമാന സ്രോതസ്സിനെ വിലങ്ങുതടിയായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങി വരുമാനം കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഒരു മാന്ത്രിക തീർത്ഥം വെളുത്ത പക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസം നമ്മൾ തയ്യാറാക്കി വെക്കുക. ഇനി അതല്ല എങ്കിൽ ആ ഒരു വെളുത്ത വാവ് ദിവസം അല്ലെങ്കിൽ പൗർണമി ദിവസത്തിലും നമുക്ക് ഈ ഒരു തീർത്ഥം തയ്യാറാക്കാവുന്നതാണ്. അപ്പൊ അതിനുശേഷം തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ പ്രഭാതത്തിലോ സായാഹ്നത്തിലോ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ ഇത് ഒരല്പം തളിച്ചാൽ ധനവളർച്ചയിൽ വലിയൊരു മാറ്റം നമുക്ക് കൈവരുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടി എന്നത് വിശ്വാസപരമായി വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഗൃഹം വെക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു പ്രധാന കട്ടളപ്പടി അത് സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ശുഭസമയം നോക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് പല ആചാരങ്ങളും നമ്മൾ പാലിക്കുന്നത്. ഇനി ചില സന്ദർഭങ്ങളിൽ ഈ ഒരു പ്രധാന കട്ടളവാതിലിന് മുകളിലായിട്ട് ചില പുണ്യവസ്തുക്കൾ അല്ലെങ്കിൽ മഹത്തരങ്ങളായിട്ടുള്ള ദൈവിക ശക്തിയുള്ള ചിത്രങ്ങളൊക്കെ നമ്മൾ സ്ഥാപിക്കാറുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ആ ഒരു കട്ടളയ്ക്ക് വളരെയധികം പ്രാധാന്യവും സവിശേഷതയും നമ്മൾ കൽപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ഓരോ ഊർജ്ജഗണവും കടന്നു വരുന്നത്. അതിപ്പോൾ പോസിറ്റീവ് ഊർജ്ജം ആയിക്കോട്ടെ, നെഗറ്റീവ് ഊർജ്ജം ആയിക്കോട്ടെ, ഈ ഒരു പ്രധാന വാതിൽ കടന്നാണ് അത് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് ഊർജ്ജവും കടന്നു വരുന്നത് ഈ ഒരു പ്രധാന വാതിൽ വഴിയാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ചില ഗൃഹങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചെറുനാരങ്ങയും മുളകും കോർത്ത് തൂക്കിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ചെറുനാരങ്ങ ആയിക്കോട്ടെ മുളകായിക്കോട്ടെ അണുനാശക സ്വഭാവമുള്ള വസ്തുക്കളാണ്. മാത്രമല്ല വിശ്വാസപരമായിട്ട് അതിന് പിന്നിൽ ചില ഐതിഹ്യങ്ങളും പറയപ്പെടുന്നുണ്ട്. അതായത് മൂദേവിക്ക് വളരെ പ്രിയങ്കരമായ രുചികളാണ് ഒന്ന് പുളിപ്പും മറ്റൊന്ന് എരിവും. ലക്ഷ്മി ദേവിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമായിട്ടുള്ള ആ ഒരു രുചി എന്ന് പറയുന്നത് മധുരമാണ്. മധുരപ്രിയയാണ് ദേവി. അതുകൊണ്ടാണ് നമ്മൾ പായസവും കൽക്കണ്ടും ശർക്കരയും ഒക്കെ നമ്മൾ ദേവിക്ക് സമർപ്പിക്കുന്നത്, ഫ്രൂട്ട്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുന്നത് മധുരപ്രിയ ആയതുകൊണ്ടാണ്. അപ്പോൾ മൂദേവിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പുളിപ്പ് രസം, അതുപോലെ തന്നെ ചവർപ്പ്, കാരം അല്ലെങ്കിൽ ഈ എരിവുള്ള വസ്തുക്കളൊക്കെ തന്നെ മൂദേവിക്ക് പ്രിയങ്കരമായിട്ടുള്ള രുചികളാണ്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തെ സന്ദർശനം ചെയ്യുന്നതിന് മുൻപ് ആദ്യമായിട്ട് സന്ദർശനം ചെയ്യുന്നത് മൂദേവിയാണ്. മൂദേവി ഒരു ഗൃഹത്തിൽ കയറി വസിച്ചു കഴിഞ്ഞാൽ അവിടെ ശ്രീദേവി വസിക്കുകയില്ല. അപ്പൊ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതായിട്ടുള്ള ആ ഒരു മൂദേവി ഇങ്ങനെ തൂക്കിയിരിക്കുന്ന ആ ഒരു ചെറുനാരങ്ങ, മുളക് ഇതൊക്കെ സ്വീകരിച്ച് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാതെ മടങ്ങി പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിനെ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് തൂക്കുന്നത് എന്നാണ് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. ഇതൊരു ഐതിഹ്യപരമായിട്ടുള്ള വിശ്വാസമാണ്. ഇത് മാത്രമല്ല, ദൃഷ്ടിദോഷം പോലെയൊക്കെയുള്ള നെഗറ്റീവ് ഊർജ്ജം നമ്മുടെ ഗൃഹത്തിൽ കടക്കാതിരിക്കുന്നതിനും ഇത്തരത്തിൽ തൂക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു വാതിൽപ്പടിക്ക് ഇത്രയേറെ സവിശേഷതകളുണ്ട്. മാത്രമല്ല നമ്മുടെ കുടുംബദേവത നിത്യവും കുടികൊണ്ട് വാഴുന്ന ഇടം നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയാണ്. ഇപ്പോൾ ഈ ഒരു കുടുംബദേവതയാണ് നമുക്ക് കാവലും സംരക്ഷണവും അനുഗ്രഹവും ഒക്കെ തന്നെ നൽകുന്നത്. പല ദോഷത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതും ഈ ഒരു കുടുംബദേവതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രധാന വാതിൽപ്പടിയിൽ അല്ലെങ്കിൽ കട്ടളപ്പടിയിൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ദിവസം നമ്മൾ മഞ്ഞള്, കുങ്കുമം, തിലകം ചാർത്തി കൊടുക്കുന്നത് ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ആ ഒരു കുടുംബദേവതയുടെ സാന്നിധ്യം കട്ടളപ്പടിയിൽ എല്ലാ കാലവും ഉണ്ടാകും. നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ദുർബാധകൾ, നെഗറ്റീവ് ഊർജം, ദൃഷ്ടിദോഷം ഇതിനെയൊക്കെ ആ ഒരു കട്ടളപ്പടിയിൽ തടയുന്നതിനും പോസിറ്റീവ് ഊർജത്തെ മാത്രം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടത്തി വിടുന്നതിനും ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ സഹായിക്കുമെന്നതാണ്. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്വന്തം ഗൃഹത്തിലല്ല വാടക വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഒരു പൊട്ട്, അതിപ്പോൾ ആരും കാണുന്ന രീതിയിൽ ചെയ്യണമെന്നില്ല, ചെറിയ രീതിയിൽ പൊട്ട് തൊട്ടാലും മതിയാകും. അപ്പൊ ഇങ്ങനെ വാതിൽപ്പടിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. അതായത് വാതിൽപ്പടിയിൽ നമ്മൾ ഒന്ന് ഇരിക്കാൻ പാടില്ല, തല വെച്ചുറങ്ങുവാൻ പാടില്ല, വാതിൽപ്പടിയിൽ ചവിട്ടി നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ചിലർ ഈ വാതിൽപ്പടിയിലൊക്കെ ദീപം കൊളുത്തി വെക്കുന്നത്, വാതിൽപ്പടിയിൽ കോലമിടുന്നത്. കാരണം കോലമിട്ട് കഴിഞ്ഞാൽ അത് ചവിട്ടില്ലല്ലോ, അത് മറികടന്ന് നമ്മൾ പോവുകയല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ മഹത്വപൂരിതമായിട്ടുള്ള ആ ഒരു വാതിൽപ്പടിയിൽ നമ്മൾ ഇനി പറയുന്നതായിട്ടുള്ള ഈ ഒരു മാന്ത്രിക തീർത്ഥം തളിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയവും നന്മയൊക്കെ ഉണ്ടാവും. കാരണം അവിടെ ആ ഒരു വാതിൽപ്പടിയിൽ ദൈവികമായിട്ടുള്ള ശക്തി വർദ്ധിക്കുകയും നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജ്ജം മാത്രം കടന്നു വരുന്നതിനും ഗൃഹത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജം വെളിയിലേക്ക് പോകുന്നതിനും ഈ ഒരു മാന്ത്രിക തീർത്ഥം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തീർത്ഥം സ്ത്രീക്കും പുരുഷനും തയ്യാറാക്കാവുന്നതാണ്. സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ ഇത് തയ്യാറാക്കരുത്. ശുക്ലപക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ച അല്ലെങ്കിൽ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന വെളുത്ത വാവിലേക്കുള്ള പ്രയാണത്തിൽ വരുന്നതായ വെള്ളിയാഴ്ചയിലോ പൗർണമി ദിവസം അല്ലെങ്കിൽ വെളുത്ത വാവ് ദിവസമോ സ്ത്രീക്കും പുരുഷനും ഈ ഒരു തീർത്ഥം തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഇത് ചെയ്യുക. ഇതിന് പ്രത്യേക സമയക്രമമൊന്നുമില്ല, ഏത് സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാംസഭക്ഷണം കഴിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അന്ന് ആ ഒരു ദിവസം മാംസഭക്ഷണം ഒന്ന് ഒഴിവാക്കിക്കോളൂ. ഈ ഒരു തീർത്ഥം തയ്യാറാക്കി നിങ്ങൾ സൂക്ഷിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് മാംസഭക്ഷണം കഴിക്കാം, യാതൊരു തെറ്റുമില്ല. പിന്നെ ഈ ഒരു തീർത്ഥം സ്ത്രീക്കും പുരുഷനും നമ്മുടെ ഗൃഹത്തിൽ തളിക്കാമെങ്കിലും സ്ത്രീകൾ ഇത് ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടി ശക്തി കൈവരുന്നതാണ്, കുറച്ചുകൂടി ഫലം അതിൽ നമുക്ക് കൂടുതൽ ലഭിക്കുന്നതാണ്. കാരണം സ്ത്രീ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയായിട്ടാണ് ഓരോ ഗൃഹത്തിലെയും സ്ത്രീകളെ കരുതി പോരുന്നത്. ശരി, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മാന്ത്രിക തീർത്ഥം തയ്യാറാക്കുന്നത് എന്നുള്ളത് ഇനി മനസ്സിലാക്കാം. ഇതിനായിട്ട് ഒരു പാത്രം നിങ്ങൾ എടുക്കാം. പ്ലാസ്റ്റിക് കൊണ്ടുള്ള പാത്രം ഒഴികെ മറ്റ് ഏതൊരു പാത്രവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സ്റ്റീല് തുടങ്ങിയ ലോഹങ്ങൾ അല്ലെങ്കിൽ ഓട്ട് പാത്രമോ ചെമ്പ് പാത്രമോ ഒക്കെ ആണെങ്കിൽ അത് കുറച്ചുകൂടി ഐശ്വര്യപ്രദമാണ്. ഇതുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിലെടുക്കാം, അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള പാത്രം എടുക്കാം. പക്ഷേ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഈ ഒരു തീർത്ഥം തയ്യാറാക്കുന്നതിനായിട്ട് എടുക്കാതിരിക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പനിനീര് നിങ്ങൾ ഒഴിക്കുക. പനിനീര് നമുക്ക് കടയിലൊക്കെ 10 രൂപ കൊടുക്കുമ്പോൾ ഒരു ബോട്ടിൽ പനിനീര് കിട്ടും. പനിനീര് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് 5 ഏലക്ക. ഏലക്കായ നമ്മൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്കായ എടുക്കുക, പച്ച നിറത്തോടു കൂടിയിട്ടുള്ള ഏലക്ക. 5 ആരോഗ്യമുള്ള ഏലക്ക, പൊട്ടി വിത്തൊക്കെ വെളിയിൽ വന്നിട്ടുള്ള ഏലക്ക എടുക്കാതിരിക്കുക. ചെറിയ 5 കഷ്ണം പച്ചക്കർപ്പൂരം, അതിനിപ്പോൾ ഒരു വലിയ കഷ്ണമാണെങ്കിൽ പോലും അത് പൊടിച്ച് നിങ്ങൾക്ക് ഈ ഒരു പനിനീരിലേക്ക് ഇടാവുന്നതാണ്. ഇനി ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയല്ല, സാധാരണ നമ്മുടെ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. 10 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അത് നമുക്ക് ഒരു കവർ കിട്ടും. ഇത് കറിക്കായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയും അല്ല, പൂജ ആവശ്യങ്ങൾക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടി. അതൊരു 2 സ്പൂണ്. ശേഷം ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നിങ്ങളുടെ ഗൃഹത്തിന്റെ ഏറ്റവും വൃത്തിയും ശുദ്ധിയുമുള്ളൊരു ഭാഗത്ത് സൂക്ഷിക്കുക. പൂജാമുറി ഉണ്ടെങ്കിൽ ആ ഒരു പൂജാമുറിയിൽ നിങ്ങൾക്കിത് കൊണ്ട് സൂക്ഷിക്കാവുന്നതാണ്. തൊട്ട് അടുത്ത ദിവസം കുളിച്ച് ശരീരശുദ്ധിയൊക്കെ കൈവന്നതിന് ശേഷം ഇതിനെ എടുത്ത് അതേ കുപ്പിയിൽ തന്നെ നിങ്ങൾക്ക് ഊറ്റി ഒഴിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു പുണ്യ തീർത്ഥം രാവിലെയോ വൈകുന്നേരമോ നമ്മുടെ ഗൃഹം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് കയ്യിലെടുത്ത് നിങ്ങളുടെ ആ ഒരു പ്രധാന വാതിലിന്റെ മുൻഭാഗത്ത് ആ പ്രധാന കട്ടളയുടെ ആ ഒരു പടിയുടെ ഭാഗത്തായിട്ട് ഒന്ന് തളിക്കുക, അല്ലെങ്കിൽ ഒന്ന് കുടയുക. നമ്മൾ രാവിലെയാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു 4 മണി മുതൽ 7 മണി വരെയുള്ള ഒരു സമയത്തോ, വൈകുന്നേരമാണ് എങ്കിൽ ഒരു 5 മണി മുതൽ 7 മണി വരെയുള്ള ഒരു സമയത്തോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്ന സന്ദർഭത്തിൽ കുളിക്കണം എന്ന് നിർബന്ധമില്ലെങ്കിലും കൈകാൽ കഴുകി ശുദ്ധി വരുത്തുന്നത് കുറച്ച് നല്ലതായിരിക്കും. പിന്നെ സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ ഇത് തളിക്കാതിരിക്കുക, ഇത് കൈകൊണ്ട് സ്പർശിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു തീർത്ഥം തീരുന്ന സന്ദർഭത്തിൽ ശുക്ലപക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ചയോ അതുമല്ലെങ്കിൽ ആ ഒരു പൗർണമി ദിനത്തിലോ നിങ്ങൾക്കിത് വീണ്ടും തയ്യാറാക്കി വെക്കാവുന്നതാണ്. ചേർത്ത് കൊണ്ടൊരു 48 ദിവസം നമ്മുടെ ഗൃഹത്തിൽ നമ്മളിത് കുടയുമെങ്കിൽ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 48 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ അവരുടെ ഗൃഹത്തിലുള്ള മറ്റുള്ളവർക്കും ഇത് കുടയാവുന്നതാണ്. ഇനി അതല്ല, സ്ത്രീകൾക്ക് ആ ഒരു കുറച്ച് ദിവസം, ഒരു 5 ദിവസത്തോളമൊക്കെ അത് കുടയാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ ഒരു 48 ദിവസം ചേർത്ത് ഇത് ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം നമുക്ക് ഉണ്ടാകുന്നതാണ്. പുരോഗതിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വരും. ഇതെനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.